പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലിക്കടവ് മുതലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നല്ല മഴ, ഫുള്ള് മഴയാണ്. അപ്പോൾ റോഡ് ഫുള്ളാകെ വെറ്റായിട്ടാണുള്ളത്. പിന്നെ നമ്മുടെ വീരമലക്കുന്നൊക്കെ ഇടിഞ്ഞിട്ട് ആകെ തരിപ്പണായിട്ടുണ്ട്. ഇപ്പം ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ നമ്മുടെ കാഞ്ഞങ്ങാട് സൗത്തിൽ ഒരു ഗ്യാസ് ടാങ്കർ ലോറി മറിഞ്ഞിട്ട് അതിലെയും ഗതാഗതം തിരിച്ചുവിടുന്നതാണുള്ളത്. ആകെപ്പാട് ഒരു അൽക്കുലത്തായിട്ടാണുള്ളത് ഫുള്ള്. നമുക്ക് കാലിക്കടവ് ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകെ ഇവിടൊന്നും വർക്കൊന്നും വലിയ തോതിലൊന്നും വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല. എത്ര മാസമായി ഇതൊന്നും വീട് ചെയ്യാത്ത. എന്നിട്ടും ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. ഇവിടുത്തെ ബ്രിഡ്ജിന്റെ, മിനി ബ്രിഡ്ജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന്റെ വർക്ക് ഇതുവരെയും കഴിഞ്ഞതായിട്ട് കാണുന്നില്ല. ഈ അണ്ടർപാസിന്റെ എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്ക് വരെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല അണ്ടർപാസിന്റെ. പിന്നെ കുറേ ഭാഗങ്ങൾ മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട് ഈ ഭാഗത്തൊക്കെ. അതുവരെ ഇതുവരെയും പൂർത്തിയായിട്ട് കാണുന്നില്ല. മഴ പെയ്താൽ കാലിക്കടവ് ഈ ജംഗ്ഷന് ഫുള്ള് മുങ്ങുന്ന രീതിയിലാണുള്ളത് ഇപ്പം. കാരണം തന്നെ ഒരു ഡ്രൈനേജ് സിസ്റ്റം പ്രോപ്പറായിട്ടില്ല. കാരണം പറഞ്ഞെങ്കിൽ ഇത് ഈ ഭാഗത്തെല്ലാം വെള്ളം നിറഞ്ഞിട്ട് ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് ന്യൂസിലെല്ലാം കണ്ടിരുന്നു ഞാൻ. ഈ ഡ്രൈനേജ് പ്രോപ്പറില്ല. കാരണം ഈ വെള്ളം പോകേണ്ടത് ആ ഭാഗത്തേക്കാണ് പോകേണ്ടത്, കറക്റ്റ് വിടേണ്ടത്. ആ താഴെ ഒരു മിനി ബ്രിഡ്ജ് ഉണ്ടല്ലോ, ആ ബ്രിഡ്ജിലേക്കാണ് ഇത് വെള്ളം കൊണ്ടുപോകേണ്ടത്. പക്ഷേ ആ ഡ്രൈനേജ് പ്രോപ്പർ അല്ലാത്തതുകൊണ്ട് ഇവിടെ ഫുള്ള് വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞെന്നുള്ളത്. ബാക്കിയുള്ള ഭാഗം കൂടി നോക്കാം നമുക്ക്. ഈ ഭാഗത്തെല്ലാം മണ്ണിട്ട് ഉയർത്താൻ ഇനിയും വർക്ക് ബാക്കിയുണ്ട്. മഴ കാരണം ഇവർ വർക്ക് നടക്കാത്തതാണോ വേറെ എന്തെങ്കിലും കാരണമാണോ? പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മേഘ കൺസ്ട്രക്ഷൻ്റെ തൊഴിലാളികൾ സ്ട്രൈക്ക് ചെയ്യുന്നതെല്ലാം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ശമ്പളം 4-5 മാസത്തെ ശമ്പളം കൊടുത്തില്ല എന്നുള്ള ആ ഒരു ന്യൂസും കേട്ടിട്ടുണ്ടായിരുന്നു. നല്ല മഴ വരുന്നുണ്ട്. കാലിക്കടവ് കഴിഞ്ഞ് പിലിക്കോട് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കുറച്ച് വെളിച്ചം കുറച്ച് മഴ അങ്ങനെയാണ് നിന്ന്. ഇതുവരെ അങ്ങനെയല്ല, ഇതുവരെ വെളിച്ചം തീരെ ഇല്ല, മഴ തന്നെ. ഇത് പിലിക്കോട് ഭാഗത്തെ ദൃശ്യങ്ങളാണ്. ആ പിലിക്കോട് ഭാഗത്തേക്കുള്ള അണ്ടർപാസ് ഇതുവരെയും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞാന്നറിയില്ല. പിന്നെ ഈ സൈഡ് ഭാഗത്ത് ചില സ്ഥലത്തെല്ലാം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഭാഗത്തെല്ലാം, അതായത് നമ്മളെ കൊവ്വൽ ഭാഗത്തേക്കെല്ലാം ടാറിങ്ങെല്ലാം ചെയ്ത ഭാഗമുണ്ടല്ലോ, ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് റീടാർ ചെയ്തിട്ടാണുള്ളത് ആ ഭാഗത്തെല്ലാം. അപ്പോൾ അത്രയും മോശമായ രീതിയിലാണ് ഇവരുടെ ടാറിങ് പ്രവൃത്തികളുള്ളത്. പ്രോപ്പർ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ അതിവിടെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കിന് നടക്കാനുണ്ട് അണ്ടർപാസിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു, അത് കഴിഞ്ഞാന്നറിയില്ല. അതാണ് ഒരു സൈഡ് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്, ഇതൊന്നും കഴിഞ്ഞിട്ടില്ല. എത്ര മാസമായി അറിയുക ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട്. അതേപോലെ മറുവശത്തും നടക്കാനുണ്ട്, അതൊന്നും നടന്നിട്ടില്ല. ഇതൊക്കെ ബാക്കിയുണ്ടെല്ലാം. അതാണ് ഈ ഭാഗത്തുനിന്ന് വീഡിയോ എടുക്കാൻ വരാൻ തന്നെ. പിന്നെ ഇത് മെയിൻ വീഡിയോ എടുക്കാൻ വരാൻ കാരണം തന്നെ നമ്മളെ വീരമലക്കുന്നിൻ്റെ ദൃശ്യങ്ങൾ എടുക്കാമെന്ന് അറിയിച്ചാണ് ഈ ഭാഗത്ത് വന്നത്. അപ്പം ഈ ഭാഗത്തെല്ലാം കുറച്ച് ദൃശ്യങ്ങൾ പകർത്താൻ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഭാഗത്തെല്ലാം വീട് ചെയ്യുന്നത്. ചെറിയ വെയിലുണ്ട്. പിന്നെ അത് ഈ ഇടതുവശത്ത് റീറ്റൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് മണ്ണ് ഫില്ല് ചെയ്യുന്നുമുണ്ട്. ആ റീറ്റൺ വാളിൻ്റെ വർക്ക് ഇതുവരെ കഴിഞ്ഞതായിട്ട് കാണുന്നില്ല. അന്ന് എത്ര കഴിഞ്ഞു ആ അതേ വർക്കിലാണ് ഇപ്പം കാണുന്നുള്ളത്. അങ്ങനെ ഇനിയും കുറച്ചും കൂടി ഉണ്ട് വർക്കിടെ, കുറച്ചും കൂടി എന്നല്ല കുറച്ച് കൂടുതലുണ്ട്. അങ്ങനെയാണ് ഇവിടെ കാണുന്നുള്ളത്. ചെറുവത്തൂർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പിലിക്കോട് കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗമാണ്. റീറ്റൺ വാളിൻ്റെ വർക്ക് ഇത് നമ്മുടെ ഒച്ചിനേക്കാളും വളരെ സ്ലോയിലാണ് ഇഴഞ്ഞു പോകുന്നുള്ളത് ഈ ഭാഗത്ത്. ഇത് കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുന്നേ വർക്ക് നടക്കുന്നുള്ള ഒരു സ്ഥലമാണിത്. ഇതുവരെയും ഈ ഭാഗത്തെ വർക്ക് ഒച്ചിനേക്കാളും ഇഴഞ്ഞു തന്നെ പോകുന്നുള്ളത്. ഒച്ച് വേണമെങ്കിൽ ഇതിനേക്കാൾ സ്പീഡ് ഉണ്ടാവും. ഒച്ചിനെ നാണം കെടുത്തും വിധമാണ് മേഘ ഈ ഭാഗങ്ങളിൽ വർക്ക് നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പുറത്താണ് മട്ടലായി കുന്നുള്ളത്.
ചെറുവത്തൂർ ഇനി മട്ടലായി കുന്നിന്റെ
Battery level is low.
Video ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇവിടുന്ന്
Aircraft will return to the home point in 10 seconds.
ഈ ഭാഗത്ത് ഇനിയിപ്പം ഇനി നമ്മളെ ഈ കുന്നിന്റെ മട്ടലായി കുന്നിന്റെ വീഡിയോ ചെയ്യാനുണ്ട്. നല്ല ടോട്ടൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
Low battery, return to home promptly.
Cheruvathur കുന്നിൽ ഫുള്ള് കോൺക്രീറ്റ് അടിച്ച് വേണ്ടാ, ഫുള്ള് കോൺക്രീറ്റ് അടിച്ച്. പക്ഷെ ഒരു അമരുന്ന പോലെ തോന്നുന്നു നമുക്ക് ഇതിൽ നടക്കുമ്പോൾ. ഫുള്ള് കോൺക്രീറ്റ് അടിച്ച് ഫിറ്റാക്കിയിട്ടാന്നുള്ളത്, ബലപ്പെടുത്തിയിട്ടാന്നുള്ളത്. നോക്കിയാ ആ സൈഡെല്ലാം കണ്ട ഫുള്ള് കോൺക്രീറ്റ് ഇട്ടിട്ട് ഫുള്ള് ബലപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇടിഞ്ഞ് വീണതിന് ശേഷം അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. സോയിലിനയിലൊന്നും വലിയ കാര്യമായിട്ടിടെ ഇതായിട്ടില്ല. എല്ലാം വർക്ക് പെൻഡിങ്ങിൽ നിന്നിട്ടാന്നുള്ളത് ഫുള്ള്. ഓക്കെ, ചെറുവത്തൂർ കുന്നിലെ ദൃശ്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ചെറുവത്തൂർ കുന്നിലുണ്ടല്ലോ, ഇതെല്ലാം വർക്കുകൾ നിർത്തി വെച്ചിട്ടാന്നുള്ളത്. ഫുള്ള് വർക്ക് നിർത്തി വെച്ചിട്ടാന്നുള്ളത്. ഫുള്ള് വേണ്ട ഇവിടെ എല്ലാം വേണ്ട, ഫുള്ള് കോൺക്രീറ്റ് ഫുള്ള് ഇട്ട് നിറച്ച് ബലപ്പെടുത്തിയിട്ടാന്നുള്ളത്. വേണ്ട ഇതെല്ലാം നല്ല കാറ്റുണ്ട്, നല്ല കാലാവസ്ഥയാണ്. ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. എടാ ഫുള്ള് ഇനി സർവീസ് റോഡ് വരാണ്ടുള്ളത് അത്രയാണ്. ഇപ്പം നമ്മുടെ ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരുന്ന റോഡിൽ ഈ സർവീസ് റോഡിൽ വരാനുണ്ട് അത്ര. ഇത് ഈ ഭാഗത്തുനിന്ന് ഇതെല്ലാം ഇവിടെ സർവീസ് റോഡ് വരാനുള്ള അത്രയാണ്. അപ്പം ഈ ഇപ്പം താൽക്കാലികമായിട്ട് പിന്നെ കോൺക്രീറ്റ് ഫുള്ള് ഇട്ട് ബലപ്പെടുത്തിയിട്ടാന്നുള്ളത് ഈ ഭാഗത്ത് കണ്ടാ ഫുള്ള് കോൺക്രീറ്റ് ഇട്ട് ബലപ്പെടുത്തിയിട്ടാന്നുള്ളത്. ഇനിയിപ്പോൾ ഇതുവഴി വാഹനങ്ങൾ വരാൻ ഇതാക്കാനുണ്ട് അത്ര, റോഡ് സെറ്റാക്കാനുള്ളത്ര. ഇതിപ്പോൾ ചെറുവത്തൂർ ടൗണിൽ നിന്ന് വരുന്ന വഴിയാണ്. ബാക്കി ഭാഗം നോക്കാം നമുക്ക്. ഫുള്ള് കണ്ടോ മഴ പെയ്ത് ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടാന്നുള്ളത്. ചെറിയൊരു വെളിച്ചം കിട്ടി ഞാൻ വന്ന്.
ഇത് ചെറുവത്തൂർ പടന്ന അണ്ടർപാസ്സാണ്. ഇതിന്റെ ഒരു വശത്ത് കോൺക്രീറ്റ് വർക്ക് ആരംഭിച്ചിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറുവശത്ത് ഇനി ഇതിന്റെ വർക്ക് നടക്കുക, ഷട്ടറിങ് വർക്ക് നടക്കാനുണ്ട്. അപ്പം സർവീസ് റോഡിലാണ്, വലതുവശത്തെ സർവീസ് റോഡിലാണ് വാഹനങ്ങൾ ഇപ്പോൾ വരുന്നത്. നേരത്തെ ചെറുവത്തൂർ ടൗണിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ വലതുവശത്തെ സർവീസ് റോഡിലാണ് ഈ ഭാഗത്തുള്ള വാഹനങ്ങൾ വരുന്നുള്ളത്, കണ്ണൂർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അണ്ടർപാസ് ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ റീറ്റേൺ വാളിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ണ് ഫില്ല് ചെയ്യേണ്ട പ്രവൃത്തികൾ നടക്കാനുണ്ട് ഈ ഭാഗത്തൊക്കെ. ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞ ടാറിങ് ചെയ്ത ഭാഗമൊക്കെ ഫുള്ള് പാച്ച് വർക്ക് ചെയ്തിട്ടാണുള്ളത്. ഈ ഭാഗത്തെല്ലാം ടാറിങ് കഴിഞ്ഞ ഭാഗമാണ്. ഇതെല്ലാം പാച്ച് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, റോഡ് പൊളിഞ്ഞിട്ട്. കൊവ്വൽ ഭാഗത്താണ്. കൊവ്വൽ ഭാഗത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല വെള്ളം നിറഞ്ഞ് വെള്ളം പോകാൻ സ്ഥലമില്ലാതായിട്ടുണ്ടായിരുന്നു ഈ വലതുവശത്ത്. ഈ കൊവ്വൽ ജംഗ്ഷൻ ഭാഗത്താണ് വെള്ളം ഫുള്ള് നിറഞ്ഞിട്ട് വാഹനങ്ങൾക്കോ നാട്ടുകാർക്കോ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത് ഈ ഭാഗത്ത്. ഞാൻ നമ്മളെ വീരമലക്കുന്നിലേക്ക് എത്താനുള്ളത്. അത് നമ്മളെ വീരമലക്കുന്ന് മണ്ണിടിഞ്ഞ ഭാഗം.
അന്ന് കഴിഞ്ഞ ഈ ഭാഗത്ത് വീട് ചെയ്യുമ്പോൾ ഞാൻ സൂചിപ്പിച്ച ഭാഗമാണ് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം മണ്ണ് ഇങ്ങനെ അടർന്ന് നിന്നിട്ടുണ്ടാന്ന് ആ വശത്ത് കണ്ടത്. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഇപ്പോൾ കടത്തി വിടുന്നുണ്ട്. മണ്ണെല്ലാം ഫുള്ള് കുറച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട് ഒരു വശത്ത്. ഇതാണ് മണ്ണിടിഞ്ഞലുണ്ടായ ഭാഗം.
Battery level is low. Aircraft will return to the home point in 10 seconds.
അപ്പോൾ ഈ ഭാഗത്ത് പ്രതിഷേധം നടക്കുന്നുണ്ട്. മയിച്ച അടുത്ത ആൾക്കാരുടെ പ്രതിഷേധം നടക്കുന്നുണ്ട് ഇവിടെ കാണാൻ സാധിക്കും. കോൺഗ്രസിൻ്റെ തോന്നുന്നുണ്ട്. കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പ്രതിഷേധമെല്ലാം നടക്കുന്നുണ്ട്. പ്രതിഷേധം കഴിഞ്ഞിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. കണ്ടോ, നല്ല മണ്ണിടിച്ചിലാണ് ഉണ്ടായിട്ടുള്ളത്. എത്രയോ മുകളിൽ നിന്നാണ് മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ഒരിക്കൽ വീട് ചെയ്തിരുന്നു ഇവിടുത്തെ. അപ്പം ഒരു ചെറുമാതിരി മണ്ണ് ഇളകി നിന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. നോക്കട്ടെ, ആ വീഡിയോ യൂട്യൂബിലുണ്ട്, അത് ഉൾപ്പെടുത്തിയിട്ട് ഞാൻ കാണിക്കാം. കണ്ടോ, നല്ല ഏടുന്നാണ് മണ്ണ് ഇടിച്ചിട്ടുണ്ടായത്. ശിരൂർ ആ ഒരു ശിരൂർ ആവേണ്ടതായിരുന്നു ഇടുന്നത്. ആ ഒരു സ്ത്രീ രക്ഷപ്പെട്ടതാണ്. ഒരു എക്സ്പ്രസ് വണ്ടിയിൽ അങ്ങനെ മണ്ണിൽ ഇങ്ങനെ ഒലിച്ച് പോയതാണ് വണ്ടി. ഈ സൈഡുണ്ടായ വണ്ടി മണ്ണിലൂടെ ഇങ്ങനെ ഒലിച്ച് വന്ന് ഈ സൈഡ് വന്ന് നിന്നതാണ്. പിന്നെ ഒരു ബൈക്കുകാരന് രക്ഷപ്പെട്ടത്, ആക്റ്റീവക്കാരന്, അതിൻ്റെ ബാക്കിൽ തന്നെ ഉണ്ടായിരുന്ന ആക്റ്റീവക്കാരന് രക്ഷപ്പെട്ടതാണ്. അങ്ങനെയെല്ലാം സംഭവം. ഞാനത് അന്നേ അത് ഇവരെന്ത് ചെയ്തല്ലേ, ഇവർ ഈ റീറ്റേൺ വാൾ കെട്ടിയ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യാണ്ട് വെച്ചതാണ് കാരണം. അപ്പോൾ അത് മണ്ണ് ഫില്ലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചെങ്കിലും മണ്ണിടിയാണ്ട് നിൽക്കുമായിരുന്നു തോന്നുന്നു എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഇത് കണ്ടോ, ഇപ്പോൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ റിട്ടേൺ വാള് കെട്ടിയ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഇവിടെ എല്ലാം മണ്ണ് ഫില്ല് ചെയ്യാണ്ട് വെച്ചതാണ്. ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അത്രയും ബലം കിട്ടിപ്പോട്ടിനു. ഇത് നമുക്ക് തോന്നുന്നു ഇവിടുത്തെ റീറ്റേൺ വാളും പൊളിഞ്ഞ് വീണിട്ടുണ്ടാവും ആ പ്രഷറിൽ, ആ മണ്ണ് വരുന്ന ആ പ്രഷറിൽ റീറ്റേൺ വാളും പൊളിഞ്ഞിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നത്.
അന്ന് വീട് ചെയ്യുമ്പോൾ മണ്ണ് ഇളകി വന്ന ഭാഗം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതേ ഭാഗമാണ് ഇപ്പം മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ളത്. പക്ഷെ എന്തൊരു ശരിക്കൊരു ശിരൂർ തന്നെ. ഇവിടത്തോളം മണ്ണെത്തിന് കേട്ടോ, ഇങ്ങോട്ടോളം ഈ ഭാഗത്തോളം മണ്ണ് വലിച്ചു വന്നതാണ്. അങ്ങനെ തന്നെ ഫുള്ള്. പിന്നെ കോൺഗ്രസിൻ്റെ അടുത്ത പ്രാദേശിക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു സമരം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. എവിടെ ഇവർ നടന്നേ?
കോൺഗ്രസ്
കോൺഗ്രസിൻ്റെതാ? ആ.
അവസാനം ഇങ്ങനെ സമരാക്കിയിട്ടാകുമ്പോൾ ആറേ താഴെ കേസാക്കി.
ആ ശരി. ആ
കേസാക്കി അവർ മിനിയാന്നാളാണ് ആ കേസ് കോടതി തള്ളി.
ആ ആ ആ. ഇത്തോളം മണ്ണ് ഒലിച്ചിട്ട് എത്തിയതാണ്. ഇവിടെ ഒരു കുഴി മണ്ണ് ഒലിച്ചിട്ട് ഈ കുഴിയിലേക്ക് വരെ എത്തി. നടന്ന് അങ്ങനെ മണ്ണ് ഒലിച്ചിട്ട് തെയ്യത്തേക്കാണ് എത്തിയടാ. ചെളി വെള്ളം ഫുള്ള്. ഇനിയും അവിടുന്ന് മണ്ണിടിയാൻ സാധ്യത കൂടുതലുണ്ട്. മുകളിലെ മണ്ണ് കുറച്ച് ഉറപ്പുണ്ട്, പക്ഷെ താഴത്തെ മണ്ണ് ഭയങ്കര ഇതാണ്. ചന്ദനത്തിൻ്റെ മരമുണ്ട് അവിടെ. കാരണം അത് ഇനി ഈർത്തിയുണ്ട് ഭയങ്കര ഡേഞ്ചറിൽ. ഈ ഭാഗത്തും അങ്ങനെ തന്നെയാണെന്നുള്ള ഡേഞ്ചറിലാന്നുള്ളത്. ഇനിയിപ്പോൾ അത് ഈ ഒരു ശ്മശാനമുണ്ട്. ആ ശ്മശാനം കുറച്ച് ഇവിടെ മണ്ണ് ഉറപ്പുണ്ട് കുറച്ചിതാ. എന്നാലും ഇതിവിടെ ഈ ഭാഗത്തുണ്ട് മണ്ണ് ഇടിച്ചിലുണ്ടായിട്ടുണ്ട്. ഈ ഭാഗം മണ്ണ് ഇടിച്ചിലുണ്ടായിട്ടുണ്ട്. അല്ല ഇനി ഇവിടെയുണ്ട്. ഇനി അത് ഈ ഭാഗം കൂടിയുണ്ട്. മണ്ണ് ഫില്ല്, ഈ റീറ്റൈൻ വാളിലേക്ക് മണ്ണ് ഫില്ല് ചെയ്തിട്ട് വെച്ചില്ലെങ്കിൽ ഇതേപോലെ വീണ്ടും ഒരു ഷിരൂർ ആവർത്തിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. കാരണം ചാർജില്ല. ഞാൻ കുറേ ദിവസമായി ചാർജ് ആക്കി വെച്ചതാണ്. പക്ഷേ ബാറ്ററിന്റെ ചാർജെല്ലാം ഇറങ്ങി ഓട്ടോമാറ്റിക്കായിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. ഇത് മയ്യിച്ച പാലാണ്. മയ്യിച്ച പാലത്തിന്റെ ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ബ്ലോക്ക് വേണ്ട, ജസ്റ്റ് പൈലിങ് ചെയ്ത് മാത്രം അപ്പോൾ പുഴ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കാര്യങ്കോട് പുഴയിൽ ഇതും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ഗർഡറെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഏകദേശം. അവിടെല്ലാം ഗർഡർ ഇൻസ്റ്റാളേഷൻ ആയിട്ട് ഷട്ടറിങ് വർക്ക് നടക്കുന്നുണ്ട്. ഫുള്ള് ഇത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എല്ലാം വെള്ളം ബ്ലോക്കായിട്ട് അപ്പുറത്ത് പ്രളയത്തിന് വഴിയൊരുക്കും ഇത് ഓപ്പൺ ചെയ്തില്ലെങ്കിൽ. ഇനിയിപ്പം 3, 1, 2, 3 സ്പാനിന്റെ 4 സ്പാനിന്റെ ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. ജസ്റ്റ് ഇവിടെ ഈ ഭാഗം മാത്രം ഓപ്പൺ ചെയ്ത് കൊടുത്തു. ഇനി പുഴയെല്ലാം മൂടിയിട്ടുണ്ടാവും. ഈ മണ്ണെല്ലാം ഒലിച്ചിട്ട് ഈ പുഴയിൽ ഫുള്ള് അടിഞ്ഞിട്ടുണ്ടാവും മണ്ണ്. പുഴേന്റെ കാര്യം പോക്ക്. കാര്യങ്കോട് പാലത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യങ്കോട് ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞ ഭാഗത്ത് ഷട്ടറിങ് വർക്കുകൾ നടക്കുന്നുണ്ട്. നല്ല മഴ ആ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടുണ്ട്. ഏട് നമുക്ക് കിട്ടുമെന്നറിയില്ല. ഫുള്ള് ഇനിയിപ്പോൾ 3 സ്പാനിന്റെ ഗ്യാപ്പിൽ ഗർഡറുകൾ സ്ഥാപിക്കാനുണ്ട്. നല്ല ഒഴുക്കാണ് വെള്ളം. ഇവിടെ ഫുള്ള് പഴയ പില്ലറെല്ലാം ഉണ്ട്. പഴയ പില്ലറെല്ലാം ഇതിന്റെ അകത്തുണ്ട്. ഇതെല്ലാം ഇനി വയ്യ ഭാവിയിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതാ കമ്പിയെല്ലാം കണ്ട കാണുന്നുണ്ടോന്നറിയില്ല നിങ്ങൾക്ക്. അവിടെ കമ്പിയെല്ലാം കണ്ട പുഴയെ പോയി ഒരു പാലുണ്ടാക്കുന്ന പോലെ ആ പുഴേന്റെ സത്യനാശമാണ്. എന്താ പറയുക, നല്ല അടിപൊളി.
ഇങ്ങനെയാണ് ഇവിടുത്തെ ഇതുള്ളത്. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കിന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.